ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ്. ബഹുമാന്യരായ നേതാക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു ഈ ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്ന് സ്വാലിഹായ ഒരു ഇബാദത്തായി സ്വീകരിക്കുമാറാകട്ടെ. വളരെ അർത്ഥപൂർണമായ സ്വാഗതവും അതിനുശേഷമുള്ള വിഷയ വിഷയവുമായി ബന്ധപ്പെട്ട സംസാരമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ആ കാര്യങ്ങളൊന്നും വീണ്ടും അവതരിപ്പിക്കാതെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ കാര്യത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാട്. കുറച്ചു കാലമായി മധ്യവർഗത്തെ വർഗീയവൽക്കരിച്ച് വടക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയ ഭൂമിക സൃഷ്ടിക്കാൻ കങ്കാണിപ്പണി എന്ന് പറയാവുന്ന വിധത്തിൽ ഇടപെടുന്ന ചില മാധ്യമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ട്. ഇവിടെ അധിവസിക്കുന്ന നല്ല മനുഷ്യർക്കിടയിൽ, പ്രത്യേകിച്ചും മധ്യവർഗങ്ങൾക്കിടയിൽ വർഗീയമായ ഒരു ചേരിതിരിവ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ അത്തരം പത്രങ്ങളും ഇലക്ട്രോണിക് മാധ്യമങ്ങളും വിജയിച്ചു വരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുക. ഭാവിയിൽ കേരളവും ഒരു വടക്കേ ഇന്ത്യയാക്കി മാറ്റണം എന്നവരാഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ സത്യങ്ങളൊക്കെ മനസ്സിലായിട്ടും മനസ്സിലാകാത്തതുപോലെ വളരെ അപമാനകരമായ വിധത്തിൽ ഒരു സമുദായത്തെ റോട്ടിൽ നിർത്തി, നഗ്നരായി നിർത്തി പരിഹസിക്കുന്ന വിധത്തിൽ വാർത്തകൾ കൊണ്ടുവന്നത്. ഇന്ത്യയുടെ ഭരണഘടന രണ്ടാം ഭാഗം അഞ്ചാം വകുപ്പ് ആരാണ് ഇന്ത്യയുടെ പൗരന്മാർ എന്ന് വിശദീകരിക്കുന്നതാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് താമസിക്കുന്നവർ, മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ താമസിക്കുന്നവർ, അങ്ങനെയുള്ളവർ ഭാരതത്തിന്റെ പൗരന്മാരാണ്. ആ പൗരന്മാർക്ക് ഭാരതത്തിന്റെ ഭരണഘടന അനുവദിക്കുന്ന എല്ലാ അവകാശങ്ങൾക്കും സംരക്ഷണങ്ങൾക്കും അധികാരമുണ്ട് എന്ന് അടിവരയിട്ടുകൊണ്ട്, ആ അർത്ഥത്തിൽ ഇവിടെ നമുക്കറിയാം ഇരുപത് ലക്ഷത്തോളം അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട് ഇവിടെ. അവർ എങ്ങനെ ഇവിടെ വന്നു, അവരേതൊക്കെ മേഖലയിലാണ് ഇടപെടുന്നത് എന്നൊന്നും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് തിട്ടമായ ഒരു കണക്ക് പോലുമില്ലെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അവരിൽ തന്നെ പലരും മാവോയിസ്റ്റുകളാണ്. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ നേപ്പാളിൽ നിന്ന് പോലുമുള്ള തൊഴിലാളികൾ ഇവിടെയുണ്ട്.
ഇതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളും സംഗതികളുമാണ്. കഴിഞ്ഞ പത്തു വർഷങ്ങളായി നമ്മുടെ അനാഥാലയങ്ങളിൽ അന്യ സംസ്ഥാനത്തിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്നു എന്നത് ആരും അറിയാത്ത, എല്ലാവരെയും മറച്ചുവെച്ച ഒരു രഹസ്യമല്ലല്ലോ. അത് പരിപൂർണമായും പരസ്യമാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ എവിടെ പോയി പഠിക്കാനും തൊഴിലെടുക്കാനും മറ്റു വ്യവഹാരങ്ങളിലും വ്യാപാരങ്ങളിലുമൊക്കെ ഏർപ്പെടാനുമൊക്കെ എല്ലാവർക്കും തുല്യാവകാശമുള്ള ഒരു ഫെഡറൽ സ്വഭാവമുള്ള രാജ്യം എന്ന നിലക്ക് വടക്കേ ഇന്ത്യയിലെ അനാഥകൾക്ക് മാത്രം ഇവിടെ വന്ന് പഠിച്ചുകൂടാ എന്ന ഒരു തീരുമാനത്തിലേക്ക് രാജ്യത്തെയും ചിന്തയെയും എത്തിച്ചു കൊണ്ടുപോയവർ തീർച്ചയായും മാപ്പർഹിക്കാത്ത അപരാധം ചെയ്തവർ. ശ്രീജിത്തിനെ പോലെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ തീർച്ചയായും അന്വേഷണങ്ങളും നടപടിയും ഉണ്ടാവുക തന്നെ വേണം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ നൽകി കാര്യങ്ങൾ പറയുന്നതിന്റെ സിവിൽ സർവീസ് സംബന്ധമായ നിയമങ്ങൾ എന്താണ് എന്ന് വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. അത്തരം ആളുകളാണ് ഇത് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ പറഞ്ഞു, ഭരണാധികാരികൾ പോലും അനുചിതമായ പദങ്ങൾ ഉപയോഗിക്കാനിടയായത് അത്തരം ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ള കുറിപ്പുകളാവാം എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരു സമുദായത്തെ മൊത്തമായി അപമാനിക്കുകയും നമ്മൾ ഒരുപാട് അവഗണനകൾ നേരിടുന്നു, ഒരുപാട് അവഹേളനങ്ങൾ നേരിടുന്നു. കഴിഞ്ഞ ആറ് പതിറ്റാണ്ടിലധികം കാലം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അതനുഭവിക്കുന്നുണ്ട്. പക്ഷേ മുസ്ലിമുകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്ന് വളരെ ശക്തമായി പറയാൻ നമുക്ക് സാധിക്കും. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിനെ തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ കണ്ണുനീരോടുകൂടി മതേതരപക്ഷത്ത് വോട്ട് ചെയ്തവരാണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾ. തങ്ങളുടെ പള്ളി പൊളിച്ചതിന്റെ പിന്നിൽ സഹായകമായി പ്രവർത്തിച്ചിരുന്ന അന്നത്തെ പ്രധാനമന്ത്രിയെ അറിയാത്തവരായിരുന്നില്ല നമ്മളാരും. മതേതരത്വത്തിനും മതസൗഹാർദ്ദത്തിനുമൊക്കെ വലിയ വിലയും നിലയും നൽകിയിട്ടുള്ള ഒരു സമുദായത്തെ ഏതെല്ലാം പദങ്ങൾ ഉപയോഗിച്ചാണ് ആക്ഷേപിച്ചത്. എന്നെയൊക്കെ ഏറ്റവും അധികം വേദനിപ്പിച്ച കുറേ പദങ്ങളുണ്ട്. വടക്കേ ഇന്ത്യയിലെ പെൺകുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ആഹാരം കൊടുത്ത് വണ്ണം വപ്പിച്ച് ലൈംഗിക ഉപയോഗത്തിന് വേണ്ടി ഉപയോഗിക്കാനാണ് എന്ന് ചാനൽ ചർച്ചയിൽ പറഞ്ഞത് ചെറിയ ആളുകളല്ല, വലിയ ആളുകളാണ്. ഇന്ത്യയുടെ മുക്കുമൂലകളിൽ തീവ്രവാദികളെ ആവശ്യമുണ്ട് എന്ന വിധത്തിലാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോയത്. ഇവിടെ ഏതെങ്കിലും അനാഥ ആയിരത്തി അറുന്നൂറോളം അനാഥാലയങ്ങളുണ്ട്. അതിൽ മുന്നൂറോളം അനാഥാലയങ്ങളാണ് മുസ്ലിങ്ങൾ നടത്തുന്നത്. ഏതെങ്കിലും ഒരു അനാഥാലയത്തിലെ ഏതെങ്കിലും ഒരു കുട്ടി ഇത്തരം ഒരു മേഖലയിൽ ബന്ധപ്പെട്ടതായി ഒരു തെളിവ് പോലും ചൂണ്ടിക്കാണിക്കാനില്ലാത്ത സ്ഥിതിക്ക് ഈ ആരോപണം ഉന്നയിച്ചവരെ വെറുതെ വിടുകയാണ്. മാനഹാനിക്ക് കേസ് കൊടുക്കാൻ ഒരു സമുദായത്തിന് ഒന്നിച്ചു കഴിയുമോ? ഒരു ജനവിഭാഗത്തിന് ഒന്നിച്ച് സാധിക്കുമോ മാനഹാനി കേസ് കൊടുക്കാൻ?
നമ്മെ മാനം കെടുത്തുകയാണ് ഇവർ ചെയ്തത്, അപമാനിക്കുകയാണ്. ഈ അവഗണനകളൊക്കെ ഏറ്റുവാങ്ങുകയും ഈ പിന്നോക്കാവസ്ഥയൊക്കെ സഹിക്കുകയും ചെയ്തുകൊണ്ട് എവിടെയാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്തത്? നമ്മൾ അറിയേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഒന്നിലേറെ തവണ പാകിസ്ഥാനുമായും ചൈനയുമായൊക്കെ യുദ്ധമുണ്ടായപ്പോൾ ആ യുദ്ധങ്ങളിലൊക്കെ വീരമൃത്യു വരിച്ചവരുടെ കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. വലിയൊരു ശതമാനം മുസ്ലിം പടയാളികളാണ്, വീര ദേശാഭിമാനികളായ യോദ്ധാക്കളാണ്. ഇന്ത്യയിൽ എൺപത് ജില്ലകളുടെ നിയന്ത്രണം മാവോയിസ്റ്റുകൾക്കാണെന്ന് ഗവൺമെന്റ് പറയുന്നു. ഒരു പത്രവും മാവോ തീവ്രവാദികളെന്ന് പറയാറില്ലല്ലോ. എന്തേ അങ്ങനെ പറയാത്തത്? കോൺഗ്രസിന്റെ ഉത്തരവാദപ്പെട്ട നേതാക്കളെ നടുറോഡിൽ വെച്ച് മൃഗീയമായി ബോംബ് സ്ഫോടനം നടത്തിയ കൊന്നൊടുക്കിയവരെ പോലും മാവോ തീവ്രവാദികളെന്ന് നമ്മുടെ മലയാള പത്രങ്ങൾ പോലും പറഞ്ഞില്ലല്ലോ. മാവോയിസ്റ്റുകൾ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ കേരളത്തിലും മധ്യവർഗങ്ങൾക്കിടയിൽ വർഗീയത വളർത്തി ഉത്തരേന്ത്യൻ സാമൂഹിക ഭൂമിക തീർക്കുന്നതിന് വേണ്ടി ബോധപൂർവം ശ്രമിക്കുന്ന ഈ കങ്കാണിമാരെ തെരഞ്ഞ തിരിച്ചറിയുകയും അത്തരം മാധ്യമങ്ങളും സംവിധാനങ്ങളുമൊക്കെ ബഹിഷ്കരിക്കാനുള്ള പ്രബുദ്ധത കൈവരിക്കുകയുമാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. അതോടൊപ്പം വളരെ വിനയപുരസ്സരം ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ ഉൾക്കൊള്ളുന്നവരോട് പറയാനുള്ളത്, ഞങ്ങളെ സഹായിക്കാൻ ബാധ്യസ്ഥരായവർ ഞങ്ങളെ വേദനിപ്പിക്കാൻ ശ്രമിച്ചത് മാപ്പർഹിക്കാത്ത അപരാധമായി നിലനിൽക്കുക തന്നെ ചെയ്യും. തീർച്ചയായും അതൊരു വലിയ ഗുരുതരമായ തെറ്റ് തന്നെയാണ്. ഏതോ ഒരു ഉദ്യോഗസ്ഥന്റെ കൈപ്പിഴവ്, ഒരു ക്ലിനിക്കൽ മിസ്റ്റേക്ക് എന്ന് പറയാം. മുന്നൂറ്റി എഴുപത് ചാർജ് ചെയ്യുന്നതിന് മുമ്പ് വിശാലമായി ആലോചിക്കേണ്ടിയിരുന്ന ആളുകൾ ആലോചിക്കാതെ അങ്ങനെ ചാർജ് ചെയ്തതിന്റെ പേരിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പ്രയോഗം നടത്തുകയും ആശ്വസിപ്പിക്കേണ്ടുന്ന ഒരു ഘട്ടത്തിൽ കണ്ണുനീരിന്റെ കർച്ചീഫുമായി വരുന്നതിന് പകരം കുഞ്ഞു നിൽക്കുന്ന പെരടിയിൽ ഒരു വടിയുമായി വന്ന് അടിക്കാൻ ശ്രമിച്ചത് വളരെ ഖേദകരമാണ്, സങ്കടകരമാണ് എന്ന് വിനയപൂർവ്വം അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് നന്ദി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.